K C Venugopal അസന്നിഗ്ധമായി പറയുന്നു, ഒരു ചർച്ചയും നടന്നിട്ടില്ല. എങ്ങനെയാണ് അത്തരമൊരു വാർത്ത വന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതെങ്ങനെയാണ് അത്തരമൊരു വാർത്ത കൊടുത്തത് എന്ന ചോദ്യമാണ് KC VENUGOPAL മാധ്യമപ്രവർത്തകരോട് തിരിച്ച് ചോദിക്കുന്നത്. പി വി അൻവറുമായി ചർച്ച നടത്തി എന്ന വാർത്തയെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് KC VENUGOPAL പറഞ്ഞത്, അത്തരമൊരു ചർച്ച നടന്നിട്ടില്ല, എൻ്റെ വീട്ടിൽ വെച്ച് അത്തരമൊരു ചർച്ച നടന്നിട്ടേയില്ല, അങ്ങനെ ഒരു വാർത്ത എങ്ങനെ മാധ്യമങ്ങളിൽ വന്നു എന്ന് നിങ്ങൾ വിശദീകരിക്കണം എന്ന് പറയുകയാണ് KC VENUGOPAL ചെയ്യുന്നത്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യവും കൂടി ചോദിച്ചു. ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ആർ എസ് എസുകാരനായ സന്ദീപ് വാര്യരെ, BJP നേതാവായ സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എടുക്കാമെന്ന തീരുമാനമെടുത്ത കോൺഗ്രസിനെ, മുൻപ് congress പ്രവർത്തകനായിരുന്നു, അങ്ങനെയുള്ള ഒരു എം എൽ എയെ എന്തുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, കോൺഗ്രസിലേക്ക് സ്വീകരിക്കാൻ പറ്റുന്നില്ല? ഈ ചോദ്യമാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി കൂടി നമുക്ക് കേൾക്കാം.
പി വി അൻവറുമായിട്ട് ഇന്നലെ ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ പി വി അൻവറിനെ ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ
അത് മറ്റൊരു പ്രശ്നം. അതൊരു ആ കാര്യത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എന്റെ പോയിന്റ് അത്രേ ഉള്ളൂ. ഞാൻ ചർച്ച നടത്തി, എന്റെ വീട്ടിൽ വന്ന് ചർച്ച നടത്തി എന്ന് പറയുമ്പോ അതെങ്ങനെ അതെങ്ങനെ മാധ്യമം ഒരു മാധ്യമം എങ്ങനെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യും?
അല്ല, അൻവറിന്റെ
അത് അത് അതിന്റെ ആ മെറിറ്റിലേക്ക് ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു അവസരം വന്നാലല്ലേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടൂ.
സന്ദീപ് വാര്യരെ, കടുത്ത congress വിമർശകനായ സന്ദീപ് വാര്യരെ അതിലേക്ക് അങ്ങോട്ട് പോയി കണ്ടു congress നേതാക്കൾ സന്ദീപ് വാര്യരെ കൊണ്ടുവരാനായിട്ട്.
ആര്?
പക്ഷേ ഈ പഴയൊരു കോൺഗ്രസ്സുകാരനാണ് പി വി അൻവർ. അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു മുൻകൈ എടുക്കുമോ എന്നുള്ളതാണ്.
അല്ലല്ല അല്ല, അത്തരം കാര്യങ്ങൾ സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാർ ചർച്ച ചെയ്തെടുക്കുന്ന ഈ തീരുമാനവും അവർ നിർദ്ദേശിക്കുന്ന തീരുമാനങ്ങൾക്കും ഹൈക്കമാൻഡിന് ഒരു വിരോധവുമില്ല. അതൊക്കെ ആ ചർച്ച ചെയ്യേണ്ട അവസരത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ തീരുമാനമെടുക്കും. ഇത് അതല്ല എന്റെ പോയിന്റ്, അതല്ല. വീണ്ടും നിങ്ങളെന്താ അത് ആ പോയിന്റിൽ പിടിക്കാത്തത്? ഏ സാങ്കല്പിക ചോദ്യത്തിന് എങ്ങനെ ഞാൻ മറുപടി പറയും? അത് അങ്ങനെ ഇപ്പോൾ ഒരു സാങ്കല്പിക ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റുമോ? അത് വരട്ടെ, അത്തരം കാര്യങ്ങൾ വരട്ടെ, അപ്പൊ പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കും എന്ന് നിതിനോട് പറഞ്ഞോ? എന്നിട്ട് പറഞ്ഞോ? ഏ സാങ്കല്പിക ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആളല്ലല്ലോ നമ്മളൊക്കെ. അത്തരം കാര്യങ്ങൾ വന്നാൽ പാർട്ടി നേതൃത്വം ആലോചിച്ച് തീരുമാനമെടുക്കും, അത് സംശയമില്ല. പിന്നെ ഞാൻ വീണ്ടും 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 ഞാൻ പറഞ്ഞാലോ, ഞാൻ പറഞ്ഞല്ലോ ഇത്.
സന്ദീപ് അടുത്തേക്ക് പോയത് സന്ദീപ് ആ പാർട്ടിയിൽ നിന്ന് വിട്ടു നിന്നപ്പോൾ നിങ്ങൾ നമുക്ക് ചർച്ച നടത്തിയാണ് കൊണ്ടുവന്നത്. അതുപോലെ അൻവർ ബന്ധം അവസാനിപ്പിക്കുകയാണ്.
അല്ല, അതിപ്പോ കേരളത്തിലെ നേതാക്കന്മാരുടെ മനസ്സിലെന്താ ഇരിക്കുന്നത് എനിക്കറിയില്ല. ഞാൻ നേരിട്ട് ചർച്ച നടത്തേണ്ട കാര്യമല്ലല്ലോ അതൊന്നും, ഇവിടുത്തെ അല്ലേ കാര്യം. അവരുടെ മനസ്സിലെന്താണ് ഇരിക്കുന്നത് അവരോട് സംസാരിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം.
അദ്ദേഹം പറയുന്നു, അക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് കേരളത്തിലെ congress നേതൃത്വമാണ്. കേരളത്തിലെ congress നേതൃത്വം അത് സംബന്ധിച്ച് തീരുമാനമെടുത്ത് ഹൈക്കമാൻഡിനെ അറിയിച്ചാൽ അക്കാര്യത്തെക്കുറിച്ച് ഹൈക്കമാൻഡ് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അതിന് അധികം സമയമൊന്നും ആവശ്യമില്ല. ചർച്ച നടത്തി തീരുമാനമെടുക്കേണ്ടത് കേരളത്തിൽ നിന്ന് തന്നെയാണ്. അതാണ് അതിൻ്റെ നടപടിക്രമം. ചർച്ച നടക്കുമോ എന്ന് വെച്ചാൽ പി വി അൻവറുമായി ചർച്ച നടക്കുമോ, പി വി അൻവറിനെ കോൺഗ്രസിലേക്ക് സ്വീകരിക്കുമോ എന്നീ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, അതൊക്കെ പിന്നീട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, അതെങ്ങനെയാണ് ഒരു ചോദ്യത്തിന് ഉത്തരം പറയുക എന്ന മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ വാതിൽ പൂർണ്ണമായും അടയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അടയ്ക്കുന്നുമില്ല, തുറന്നിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തുറന്ന് ഇട്ടിട്ടുമുണ്ട് എന്നാണ്. കോൺഗ്രസിനെ സമീപിച്ചിട്ടുണ്ടോ പി വി അൻവർ എന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടി പറഞ്ഞിട്ടില്ല കെ സി വേണുഗോപാൽ എന്നതുകൂടി ശ്രദ്ധേയമാണ്. കേരളത്തിലാണ് തീരുമാനമെടുക്കേണ്ടത് എന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. എന്ന് വെച്ചാൽ കേരളത്തിലെ congress നേതൃത്വം ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കണം, ചർച്ച നടത്തണം, അതിനുശേഷം മാത്രമേ ഹൈക്കമാൻഡ് ഇക്കാര്യം പരിഗണിക്കുകയുള്ളൂ എന്ന്. ഇവിടെ ഉയർന്ന ചോദ്യം, മാധ്യമപ്രവർത്തകന്റെ ഒരു ക്ലാസിക് ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം വ്യക്തമായി പറയുന്നില്ല, ഒഴിഞ്ഞു മാറുകയാണ്. അത് മറ്റൊന്നുമല്ല, ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ഒരു ആർ എസ് എസ്സുകാരനെ കൊണ്ടുവരാൻ കഴിഞ്ഞ, ആർ എസ് എസ്സുകാരനെ സ്വീകരിക്കാൻ തീരുമാനമെടുത്ത, സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ തീരുമാനമെടുത്ത കോൺഗ്രസിന് എന്തുകൊണ്ടാണ് ഒരു മുൻ congress പ്രവർത്തകനെ തിരിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവരുവാൻ ഇത്രമാത്രം തീരുമാനമെടുക്കാൻ ഇത്രമാത്രം വൈകുന്നത്? എന്തുകൊണ്ടാണ് അത് congress ചർച്ച ചെയ്യാത്തത്? ഇത് കോൺഗ്രസിന്റെ ഇന്നത്തെ നയമാണ്, നിലപാടാണ്. അതിൽ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. പി വി അൻവർ മറ്റൊരു പി സി ജോർജായി മാറുമോ എന്ന പേടി യു ഡി എഫ് നേതാക്കൾക്കുണ്ട്, പ്രത്യേകിച്ച് congress നേതാക്കൾക്കുണ്ട്. മൂലയ്ക്ക് കിടക്കുന്ന മഴുവെടുത്ത് കാലിലിട്ടു എന്ന് പറയുന്നത് പോലെ സംഭവിക്കരുതല്ലോ. അതുകൊണ്ടാണ് പി വി അൻവറിന്റെ കാര്യത്തിൽ ഇത്രയും വിശദമായ ചർച്ചയും ആലോചനയും നടക്കുന്നത് എന്നാണ് congress നേതാക്കൾ മാധ്യമപ്രവർത്തകരോട് സ്വകാര്യ സംഭാഷണത്തിൽ പങ്കുവയ്ക്കുന്നത്. പി വി അൻവർ കോൺഗ്രസിനെ സമീപിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെ ഘടകകക്ഷിയാകാനാണ് ആദ്യം സമീപിച്ചത്. അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ള വഴി കോൺഗ്രസിൽ ചേരുക എന്നതാണ്. അതേക്കുറിച്ച് ആലോചിക്കാം എന്നാണ് congress നേതാക്കൾ കൊടുത്ത മറുപടി. പക്ഷേ പ്രതിപക്ഷ നേതാവ് V D Satheesan U D F നേതാക്കൾ പറഞ്ഞ പങ്കുവച്ച നേരത്തെ പങ്കുവച്ച ആ വിഷയത്തിലേക്കാണ് ഊന്നുന്നത്. എന്ന് വെച്ചാൽ മറ്റൊരു പി സി ജോർജായി പി വി അൻവർ മാറുമോ എന്ന്. അത് congress നേതാക്കളെ, യു ഡി എഫ് നേതാക്കളെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഒരു കാലത്ത് സംഭവിച്ച തെറ്റ് വീണ്ടും ആവർത്തിക്കണമോ? ഒരിക്കൽ അനുഭവിച്ചത് വീണ്ടും അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് വരണോ യു ഡി എഫിനെ തന്നെ താറുമാറാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുമോ എന്ന ചോദ്യം യു ഡി എഫ് നേതാക്കൾക്ക് ഇടയിൽ ഉയർന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് VD SATHEESAN കൊട്ടിയടക്കുന്നത് പി വി അൻവറിന്റെ മുന്നിൽ വാതിൽ. പക്ഷേ k sudhakaran എങ്ങനെയെങ്കിലും മുൻ കോൺഗ്രസ്കാരനായ തൻ്റെ അനുയായിയായ പി വി അൻവറിനെ കോൺഗ്രസിലേക്ക് എത്തിക്കണം എന്ന നിലപാടിലാണ്. അതാണ് ഇപ്പോൾ കോൺഗ്രസിനകത്തെ ആശയക്കുഴപ്പം. ആ ആശയക്കുഴപ്പം പരിഹരിക്കാൻ ഹൈക്കമാൻഡിന് കഴിയുമോ എന്ന് ചോദിച്ചപ്പോഴാണ് പന്ത് തട്ടി കേരളത്തിന്റെ കോർട്ടിലേക്ക് ഇട്ട് മാറി നിൽക്കാൻ KC VENUGOPAL തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ വഴി, കോൺഗ്രസിലേക്കുള്ള വഴി അത്ര സുഗമമല്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കെ സി വേണുഗോപാലിന്റെ വാക്കുകളും.